ഈ കഥകളെല്ലാം രൂപപ്പെടുത്തുന്നത് നിങ്ങൾ തന്നെയാണ്. അതന്നെ വെച്ചിട്ട് ആഘോഷിക്കും, നിങ്ങൾ അത് വെച്ച് മറ്റൊരു വാർത്ത ഉണ്ടാക്കും. ഞാനോർത്ത് കഴിഞ്ഞ 16-ാം തീയതി ഞങ്ങളുടെ സ്റ്റിയറിംഗ് കമ്മിറ്റിയാണ്. അപ്പോൾ ഞാനോർത്ത് അതുകൊണ്ട് കഥ തീർന്നെന്ന്, വീണ്ടും കഥ ഉണ്ടാക്കുക. അപ്പം ഇവിടെ ഞാൻ വന്നത് പ്രധാനമായും പിതാവിൻ്റെ സ്ഥാനാരോപണവുമായി ബന്ധപ്പെട്ട് എനിക്ക് വരാൻ പറ്റിയില്ല.
അല്ലല്ല, ഉണ്ട്.
അതുകൊണ്ടൊരു ഒരു ഒരു സ്വകാര്യ വിസിറ്റ് എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ അതിൻ്റെ അപ്പുറത്തൊന്നുമില്ല.
സഭയ്ക്ക് ഒരുപാട് ആശങ്കകളുണ്ടല്ലോ, പ്രത്യേകിച്ച് JB Koshy commission report, വന്യജീവി ആക്രമണം, ഒപ്പം തന്നെ എയ്ഡഡ് നിയമനം, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട ആശങ്കകൾ, അതൊക്കെ സംസാരിച്ചോ?
ഇല്ല, അതിനെപ്പറ്റിയല്ലോ. ഞാനൊരു സ്വകാര്യ വിസിറ്റിന് വേണ്ടി മാത്രം വന്നതേ ഉള്ളൂ. അദ്ദേഹത്തിനെ കാണാൻ പറ്റിയില്ല. പുതിയതായിട്ട് സ്ഥാനാരോപണം ആ ഘട്ടത്തിൽ എനിക്ക് വരാൻ പറ്റിയിട്ടില്ലായിരുന്നു. അത് വന്ന് കണ്ടു, വിസിറ്റ് ചെയ്തു, ഞാൻ പോകുന്നു, അത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞു മനസ്സിലായി.
പ്രത്യേകിച്ച്
നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുന്നോടിയായിട്ട് സഭാ നേതൃത്വവുമായി അല്പം കൂടി ബന്ധം ഊട്ടിയുറപ്പിക്കേണ്ടതുണ്ട് എന്നൊരു അനിവാര്യതയായിട്ട് തോന്നുന്നു.
ഇല്ല, ഞാൻ സൂചിപ്പിച്ചല്ലോ, ഇവിടെ ഞാൻ വന്നൊരു സ്വകാര്യ വിസിറ്റിന് വന്നു, നേരത്തെ വരാൻ പറ്റിയില്ല, അത്രയേ ഉള്ളൂ. എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പോകും, കാണും വന്നിട്ട് അതുമായിട്ട് അത് ഈ പറഞ്ഞ രാഷ്ട്രീയമായി ബന്ധപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല.
പ്രത്യേകിച്ച് ഈ മുന്നണി
അല്ല,
കഴിഞ്ഞ സ്റ്റിയറിംഗ് കമ്മിറ്റി
മാറ്റം.
അങ്ങേപ്പോലൊരാള് പ്രത്യേകിച്ച് ഇപ്പൊ വരുമ്പോൾ ഒരിക്കലും അതൊരു സൗഹൃദ
യോഗത്തിലെ
അത് നിങ്ങൾ ഇല്ല, അത് മീഡിയയ്ക്ക് അത് തീർച്ചയായിട്ടും അത് അങ്ങനെ തോന്നും.
സംഭാഷണം എന്ന് പറഞ്ഞാലും ഒരു രാഷ്ട്രീയമുണ്ടല്ലോ, സഭയ്ക്ക് ആശങ്കയുണ്ടല്ലോ. അതല്ല
പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ തോന്നുന്നില്ല.
അല്ല, കഴിഞ്ഞ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിലെ UDF വിടാനുള്ള അവസരം നേതാക്കൾ ചേർന്ന് ഇല്ലാതാക്കിയെന്നൊരു വിമർശനം ഉണ്ടായിരുന്നോ?
ഞാൻ പറഞ്ഞല്ലോ, ഈ പറയുന്ന നമ്മുടെ ഈ കഥ രൂപപ്പെടുത്തുന്നത് മീഡിയയാണ്, അത് ആഘോഷിക്കുന്ന മീഡിയയാണ്.
അല്ല,
ഇതിന് ശേഷം ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നിങ്ങളുടെ ഒരു പിന്തുണ എനിക്ക് ഉണ്ടാകണേ.
അങ്ങനെ വിമർശനം ഉണ്ടായിട്ടില്ല.
ജില്ലാ സ്റ്റിയറിംഗ് കമ്മിറ്റി ഈ
അങ്ങനെ വിമർശനം ഉണ്ടായിട്ടില്ല.
ആ, ഇത് ഇവിടെ എത്തിയോ?
അല്ല, അങ്ങനെ വിമർശനം ഉണ്ടായിട്ടില്ല. അങ്ങനെ വിമർശനം ഉണ്ടായിട്ടില്ല.
jose k Mani
അങ്ങനെ വിമർശനം യോഗത്തിൽ ഉണ്ടായിട്ടില്ല.
അങ്ങനെ ഒരു വിമർശനവും ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞില്ല, ഈ കഥയെല്ലാം 16-ാം തീയതി തീർന്നെന്ന് ഓർത്ത്. അപ്പോൾ ഏതൊക്കെയാണ് വളരെ സന്തോഷമുണ്ട്. നിങ്ങളൊക്കെ കേരള കോൺഗ്രസിനെ വലിയ ശക്തിയുള്ളൊരു പാർട്ടിയാക്കി നിങ്ങൾ മാറ്റി, അത് സന്തോഷമുണ്ട്. അത് മുന്നോട്ട് പൊക്കോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല.
ഈ കോട്ടയത്തെ ജില്ലാ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിലെ
jose k Mani, ഒറ്റൊരു ചോദ്യം. അതായത് ernakulam ത്തടക്കം 2 സീറ്റുകൾ കേരള കോൺഗ്രസിനുണ്ട്.
കണ്ടോ,
അത് വെച്ചു മാറാനുള്ള വല്ല മൂവാറ്റുപുഴ വാങ്ങാനോ അങ്ങനെ വെച്ചു മാറാനുള്ള വല്ല നീക്കം വല്ലതും ഉണ്ടാകും?
ഇത് സീറ്റിനെ പറ്റി ഒരു ചർച്ചയും LDFൽ ഇതുവരെ നടന്നിട്ടില്ല. അതേതൊക്കെയാലും ഈ യാത്രയൊക്കെ കഴിഞ്ഞിട്ടേ ആ ചർച്ചയിലേക്ക് പോകൂ എന്നാണ് ഞാൻ കരുതുന്നത്. ആ യാത്രയിൽ ഞാൻ ഈ പറഞ്ഞ മധ്യ കേരള യാത്രയിൽ ഞാനായിരിക്കും അതിനകത്ത് ക്യാപ്റ്റനായിട്ട് അല്ലെങ്കിൽ അത് ലീഡ് ചെയ്ത് പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം വേണം, നിങ്ങൾ വരണം. ഇടയ്ക്ക് ചിലപ്പോൾ അത്യാവശ്യമുണ്ടെങ്കിൽ പാർലമെൻറ്റ് നടക്കുന്നതുകൊണ്ട് ഞാൻ ചിലപ്പോൾ പാർലമെൻറ്റിൽ പോയെന്നിരിക്കും ഒന്നോ രണ്ടോ ദിവസത്തേക്ക്. അന്നേരം ഞാൻ മുങ്ങി നിന്നു എന്നൊന്നും നിങ്ങൾ പറഞ്ഞേക്കരുത്, ഞാൻ ഇപ്പം തന്നെ അങ്ങോട്ട് പറയുക കേട്ടോ. പിന്നെ ബഡ്ജറ്റ് സെക്ഷന് ചിലപ്പോൾ ചില ആളുകളൊക്കെ MLA-മാരൊക്കെ ഒരിക്കലും പോയില്ലാത്ത നിയമസഭയിൽ ഇവിടെ കാണുമായിരിക്കും കേരളത്തിൽ. പക്ഷെ ഞാനങ്ങനെയല്ല, തീർച്ചയായിട്ടും നാടിൻ്റെ ആവശ്യത്തിന് നമുക്ക് പോകേണ്ടി വരുമ്പോൾ നമ്മൾ പോവും.
അല്ല, ഈ മൂവാറ്റുപുഴയല്ലേ നമ്മുടെ ജോണി നെല്ലൂരടക്കം
അറിയിക്കോ? ഇപ്പൊ അല്ല, ഞാൻ ചോദിക്കുന്നത് ഇനി അറിയിക്കോ എന്നുള്ളതാണ്.
അത് ഈ പറയുന്ന കേരള സംസ്ഥാനത്തെ ഏത് ജനവിഭാഗത്തിൻ്റെ ആശങ്കയുണ്ടെങ്കിൽ അത് ഇടപെടും,
മുഖ്യമന്ത്രി അറിയിക്കോ? കോശി കമ്മീഷൻ റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള
ഈ ജെ ബി
അത് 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 അറിയിക്കും, അതിനുള്ള പരിഹാരം കാണും. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ദിവസം എത്രയോ സെറ്റ് ഓഫ് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞല്ലോ, എത്രയോ കാര്യങ്ങൾ പറഞ്ഞാൽ തീരെയല്ലാത്ത കാര്യങ്ങൾ നമ്മൾ ഇടപെട്ടിട്ടുണ്ട്. ഇടപെടുക മാത്രമല്ലല്ലോ, അതിനൊരു പരിധി വരെ നമ്മൾ അതിന് പരിഹാരം കാണുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
ഇത് ചോദിക്കാനുള്ളൊരു കാര്യമേ, ഇപ്പൊ വി ഡി സതീശൻ അല്ല, വി ഡി സതീശൻ സഭാ നേതൃത്വവുമായി വലിയ ബന്ധം വെച്ച് പുലർത്തുന്നുണ്ട്.
നിങ്ങൾ ചോദ്യം ഒന്നും തീരെയല്ലോ.
അതുകൊണ്ട് ജോസ് കെ മാണി ഇടതുമുന്നണി രംഗത്തിറക്കിയതാണോ എന്നൊരു സംശയമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ആവർത്തിച്ച് ചോദിക്കുന്നത്.
അല്ല, അത് നിങ്ങളുടെ സംശയം, അതിന് നിങ്ങളുടെ സംശയം. അങ്ങനെയൊന്നും സംശയമൊന്നും വേണ്ടെന്നേ.
ഈ ജെ ബി കോശി കമ്മീഷൻ
എല്ലാം ആർക്ക് വേണമെങ്കിലും സഭയുടെ അടുത്ത് വരാം, ഏത് സമുദായത്തിൻ്റെ അടുത്തും നേതാക്കന്മാരുടെ അടുത്ത് പോകും. ഞാൻ എത്രയോ മറ്റ് സമുദായ നേതാക്കന്മാരുടെ അടുത്ത് ഞാൻ പോകും, ഞാൻ പോയിട്ടുണ്ട്. അതിനൊന്നും ഒരു പ്രശ്നമില്ല.
ഈ ഉൾപ്പാവിന്റെ വേദിയിൽ വലിയ സ്വീകരണമായിരുന്നല്ലോ ചെയർമാനെ കഴിഞ്ഞ.
അത് ഞാൻ കർഷകരുമായി എപ്പോഴും ചേർന്ന് അവരുടെ പ്രശ്നങ്ങളിൽ ഏറ്റവും കൂടുതൽ ഞാൻ ഇടപെട്ടിട്ടുണ്ട്. അതവർക്ക് നല്ലപോലെ അറിയാം. അത് വന്യമൃഗത്തിൻ്റെ വിഷയമാകാം, അത് നമ്മുടെ ബഫർ സോണിൻ്റെ വിഷയമാകാം, അത് പട്ടയത്തിൻ്റെ വിഷയമാകാം. എന്തിനാ ഇവിടുത്തെ മുനമ്പത്തിൻ്റെ വിഷയം ഞാൻ അതുമായി ബന്ധപ്പെട്ട് പാർലമെൻറ്റിനകത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, എത്രയോ EWSൻ്റെ വിഷയമാകാം. ഇതൊക്കെ ഏറ്റവും കൂടുതൽ അത് അവതരിപ്പിക്കുക മാത്രമല്ല, അതിനൊരു പരിഹാരമാർഗവും അതിന് പല കാര്യത്തിലും നമുക്കതിനൊരു ഒരു ഒരു പരിഹാരം കാണുവാനും കഴിഞ്ഞു. ഇപ്പോൾ വന്യമൃഗത്തിൻ്റെ വിഷയത്തിൽ നമുക്കറിയാം, ഒരു പക്ഷേ ഈ മേഖലയായിരിക്കത്തില്ല, മറ്റു മേഖല മലയോര പ്രദേശങ്ങളിൽ ഏറ്റവും വലിയ വിഷയമാണ്.
ഈ നായാട്
അവിടെ നമുക്ക് സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ പറ്റുന്ന മുഴുവൻ ചെയ്തു. എന്നു വെച്ചാൽ ഒരു നിയമ ഭേദഗതി തന്നെ നടത്തി. ഇനി അത് പ്രസിഡന്റ് ഒപ്പിടണം. അത് കേന്ദ്രത്തിൻ്റെ ഒരു നിയമമാണ്, അതിനകത്താണ് മാറ്റം വരുത്തേണ്ടത്. അതിനകത്ത് ആ നിയമത്തിൽ തന്നെ നമ്മൾ പറഞ്ഞു ഒരു ഡയറക്ഷൻ വേണമെങ്കിൽ കേന്ദ്ര നിയമ ഭേദഗതി പോലും നടത്താതെ അവിടുത്തെ ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിൽ ഒരു ഡയറക്ഷൻ സെക്ഷൻ 63 പ്രകാരം കൊടുത്താൽ തന്നെ ഇതിന് മാറ്റം ഉണ്ടാവും.
ഈ കോശി കമ്മീഷൻ റിപ്പോർട്ട് പൂർണ്ണമായിട്ട് പുറത്തുവിടണം എന്നൊരു ആവശ്യമുണ്ട്.
അതിൻ്റെ ഉടനെ തന്നെ വരികയാണല്ലോ.
വരും.
സാർ, ഈ ചെല്ലാനവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ തീരദേശ മേഖലയിൽ ടെട്രാപോഡുകൾ സ്ഥാപിക്കുന്നുണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട് നമ്മളുടെ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും. ഇപ്പോൾ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഇന്നലെ ക്യാബിനറ്റിൽ തന്നെ അടുത്ത റീച്ചിനുള്ളത് പാസ്സാക്കി കഴിഞ്ഞു.
ഇന്നലെ പാസ്സാക്കി.
വെള്ളാപ്പള്ളി നടേശൻ മുന്നോട്ട് വെച്ചൊരു മുദ്രാവാക്യമുണ്ട്, നായാടി മുതൽ നസ്രാണി വരെ എന്നുള്ള.
നായാട് മുതൽ നസ്രാണി വരെ.
അതിനോട് എന്താണ് അങ്ങയുടെ പ്രതികരണം?
അതിപ്പോൾ ഈ പറയുന്ന സമുദായവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് കടത്തണ്ട, അത് അവരുടെ ഒരു അഭിപ്രായം പറയട്ടെ.
അതെ, അതെ, മൂവാറ്റുപുഴ നമ്മൾ ഏറ്റെടുക്കുമെന്ന് പറയുന്നുണ്ട്. അല്ലെ പെരുമ്പാവൂർ വിട്ടുകൊടുത്ത് അങ്ങനെ വല്ല നീക്കം വല്ലതും ഉണ്ടോ ജോണി നെല്ലൂരിന് വേണ്ടി?
അത് എന്താ എനിക്ക് മനസ്സിലാകുന്നില്ല. കേരള കോൺഗ്രസിൻ്റെ അജണ്ട നിങ്ങൾ ഓരോരുത്തരും തീരുമാനിച്ചാൽ എങ്ങനെയാ?
അല്ല, ഈ ജോണി നെല്ലൂർ മത്സരരംഗത്ത് ഉണ്ടാവും എന്നാണ് പറയുന്നത്. അതാണ് ചോദിച്ചത്.
അല്ല, അതുകൊണ്ട് നിങ്ങൾക്ക് വല്ല വിഷമമുണ്ടോ? ആര് മത്സരരംഗത്തിലുണ്ടാവും? ഇപ്പം ഇരിക്കുന്ന സിറ്റിംഗ് MLA ആകട്ടെ, ഈ പറഞ്ഞ പ്രാവശ്യം മത്സരിച്ച ഈ പറഞ്ഞ എന്നിട്ട് പരാജയപ്പെട്ട സ്ഥാനാർത്ഥികളാകട്ടെ, അതൊക്കെ പാർട്ടി എന്താണെന്നുള്ളത് തീരുമാനിക്കും. ഇന്ന് യാദൃശ്ചികമായി ഒരു പ്രൈവറ്റ് വിസിറ്റിന് വന്നു. ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റ് ടോമി ഉൾപ്പെടെ വരേണ്ടതായിരുന്നു. പക്ഷേ അദ്ദേഹത്തിനൊരു മറ്റൊരു അസൗകര്യം ഉള്ളത് കൊണ്ടാണ് വരാത്തത്. മറ്റേതെല്ലാം ഇതെല്ലാം ഒരു സ്വകാര്യമായിട്ട് നമ്മളൊരു വിസിറ്റ് നടത്തിയെന്നുള്ളൂ.
ഈ ജെ ബി കോശി കമ്മീഷൻ എന്ന് പുറത്തുവിടും?
ഒരിടത്തും പോകുന്നില്ല.
നേതാവ്
ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഇങ്ങനെ വരാൻ പറ്റാത്തത് കൊണ്ട് പറ്റിയില്ല എന്ന് വരും.
ഈ കമ്മീഷൻ റിപ്പോർട്ട് എന്നത്തേക്ക് പുറത്തുവിടുക?
അല്ല, അത് ഉടനെ തന്നെ വരും എന്നുള്ളതാണ് സർക്കാർ ഒരു സൂചന ലഭിക്കുന്നത്. മറ്റാത്ത ഫൈനൽ ഒരു ടച്ചപ്പിൽ നിൽക്കുന്നു.
ഈ